ചിക്കൻ ചീസ് ബ്രെഡ് റോൾസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, സ്റ്റാർട്ടർ. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ മേടിച്ചേക്കുന്നത് ചിക്കൻ കീമായാണ് മേടിച്ചേക്കുന്നത്. പിന്നെ വേണ്ടിയ കുറച്ച് സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ ആന്നേൽ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ വേണ്ടിയത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചേക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചേച്ചാലും മതി. പിന്നെ വേണ്ടിയ കുറച്ച് ബട്ടർ, പിന്നെ കുറച്ച് കോണ്, കുറച്ച് വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ വേണ്ടിയ കുറച്ച് ജീരകപ്പൊടി, പിന്നെ വേണ്ടിയ കുറച്ച് ഗരം മസാല. പിന്നെ ഇതിന് കുറച്ച് മല്ലിയില വേണം, അതുകൊണ്ട് നമ്മുടെ കണക്കിനങ്ങ് കിട്ടും. പിന്നെ വേണ്ടിയത് കുറച്ച് ചീസാണ്. ഇതിന് വേണ്ടി ബ്രെഡ് എന്നാന്നോ, കുറച്ച് വലിയ ബ്രെഡാണ് വേണ്ടത്. അതായത് നമ്മുടെ സാൻഡ്വിച്ച് ബ്രെഡ് ഇല്ലേ, ആ ബ്രെഡ് കൂട്ടാ ഇച്ചിരി വലിയ ബ്രെഡ് മേടിച്ചേക്കണേ. പിന്നെ വേണ്ടിയത് കുറച്ച് ബ്രെഡ് ക്രംസ്. പിന്നെ വേണ്ടിയത് നമുക്ക് വറുത്തെടുക്കാനായിട്ടുള്ള എണ്ണ. ഇത്രയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിനൊരു ഇച്ചിരി പണിയുണ്ട്, അത് ഒത്തിരി പണിയൊന്നുമല്ല, കുറച്ച് പണിയേ ഉള്ളൂ. എന്നാലും നമ്മൾ ആ വഴറ്റിയെടുത്ത് അത് ഇതാ അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ഇച്ചിരി നേരം എടുക്കും. അന്നേരം നമുക്ക് ആദ്യം അടുപ്പേൽ കുറച്ച് ബട്ടർ ഇടണം. ഇത് എണ്ണയിലല്ല നമ്മളിത് വഴറ്റുന്നത്, ഇത് നമ്മൾ ബട്ടറിലാണ് ഉള്ളി വഴറ്റുന്നത്. കുറച്ച് ബട്ടർ, ആ ഉള്ളി വഴലാനുള്ള ഒരു വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ബട്ടർ ഇട്ടേച്ചാൽ മതി. ഇതിനകത്തോട്ട് നമ്മുടെ ഉള്ളി ഇടുക. ഉള്ളി വഴറ്റുന്ന പരുവം ഏതാണെന്നറിയാലോ, ഇത് ഏകദേശം നമ്മുടെ കട്ട്ലേറ്റ് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അന്നേരം കട്ട്ലേറ്റിന് ട്രാൻസ്പെറൻ്റ് ആവുന്ന കൂട്ട് തന്നെ ഇതും ആവണം. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏതൊക്കെയാണ് മൂക്കാനുള്ളതെന്ന് അറിയാലോ. ഇച്ചിരി പച്ചമുളക് ഇടണം, എരിവ് അനുസരിച്ച് ചേർത്തേച്ചാൽ മതിയേ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി. ഇത് ഇത്രേ ഒന്ന് മൂക്കാനായിട്ട് ഒരു ഇച്ചിരി നേരം വേണം. അതായത് ഒത്തിരി മൂക്കരുത്, കാരമലൈസ് ഒന്നും ആവല്. നല്ലൊരു എന്നാ പറയുക, ഉള്ളി ഒന്ന് വേവണം, പിന്നെ ആ പച്ചമുളക് ഒന്ന് വേവണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വേവണം, അത്രേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ചുരുക്കം പറയുവാന്നേൽ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെയാണ്, അതിൻ്റെ പച്ചച്ചോയൊന്ന് മാറണം.
നമ്മുടെ ഉള്ളി ഇട്ടേക്കുമല്ലേ, ആ ഉള്ളി ഒച്ചിരി ഒന്ന് വാടി കഴിയുമ്പത്തേന് നമ്മുടെ ആ ക്യാപ്സിക്കം ഒരിച്ചിരി ഇടണം. ഇത് ഇച്ചിരി ഇടാവുള്ളൂ, അതെന്നാ ഇടാ ഇച്ചിരി ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞെന്നുള്ളത് പിന്നെ പറയാവേ. പിന്നെ ഒരു ഇച്ചിരി കോൺ ഇടണം. പിന്നെ ഒരു ഇച്ചിരി മല്ലിയില ഇടണം. വൈറ്റും ഗ്രീനും യെല്ലോയും കൂടെ ആകുമ്പോഴത്തേനും ഒരു നല്ല കളർഫുള്ളാണ്. പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാനാന്നേലും ഒരു ഇച്ചിരി ഉപ്പ് ചേർത്തേച്ചാൽ മതി കേട്ടോ. എന്നാലും ഒരു ഇച്ചിരി ഒന്ന് ആ ഉള്ളി ഒന്ന് വേവണം, അതാ അതിൻ്റെ ഒരു പരുവം, അല്ലെങ്കിൽ ഒക്കിയില്ല. നമുക്ക് നേരം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്നാ ചെയ്യാന്നറിയാവോ, ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാവേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ കീമ ഇടുക. കീമായ ഏറ്റവും നല്ല എന്നാന്ന് വെച്ചാലേ, മറ്റതാന്നേൽ അഥവാ നമ്മൾ ക്യൂബ് മുറിക്കുമ്പോഴത്തേന് കുറച്ചൊന്ന് വലുതായി പോയാൽ പിന്നെ ബ്രെഡിൽ റോൾ ചെയ്യാൻ ഒക്കിയില്ല. ഇതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഗരം മസാലയും പിന്നെ ഒരു ഇച്ചിരി എന്നാ പറയുന്നത് ജീരകപ്പൊടിയും പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇപ്പം ഞാനിട്ട കുറച്ച് ജീരകപ്പൊടിയാണ്, പിന്നെ ഒരു ഇച്ചിരി ഗരം മസാല, ഒത്തിരി ഒന്നും ഇടണ്ട, ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. ഇനിയുള്ളത് കുരുമുളക് പൊടിയാണ്, വൈറ്റ് പെപ്പർ പൗഡറാന്നേ. അതിനാന്നേലും ഒത്തിരി എരിവൊന്നും കാണുകയില്ല, പിന്നെ അന്നേരം കുരുമുളകിൻ്റെ രുചിയും വരും. ഇനി നമ്മുടെ ചിക്കൻ നമ്മൾ നേരത്തെ ഇച്ചിരി ഉപ്പ് ചേർത്തായിരുന്നു, ഇനി അന്നേരം കുറച്ചുകൂടെ ചേർത്തേച്ചാൽ മതിയേ. കാര്യം എന്നാന്നോ, ചിക്കനേൽ പിടിക്കാനായിട്ട് മാത്രം ഇച്ചിരി ഉപ്പ്, നേരത്തെ ആന്നേലും ഉള്ളിയെ പിടിക്കാനുള്ള ഇച്ചിരി ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇത് ചിക്കനെ പിടിക്കാൻ മാത്രമുള്ള ഉപ്പ് മതി. കാര്യം എന്നാന്നോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിടുമ്പം ചീസിന് ബേസിക്കലി ഇച്ചിരി സോൾട്ടുണ്ട്. അന്നേരം പിന്നെ നമ്മൾ ഒത്തിരി ഉപ്പാക്കണ്ടല്ലോ. പിന്നെ ഒന്ന് നോക്കി വെച്ച് നമ്മളത് മിക്സ് ചെയ്തിട്ട് നോക്കി വെച്ച് ഉപ്പ് കുറവാന്നേലും ചേർത്തേച്ചാൽ മതി. അതുകൊണ്ട് ഇച്ചിരി ഉപ്പ് എടുത്തോളൂ. ഇപ്പം നമ്മൾ നമ്മുടെ ആ വെജിറ്റബിൾസിൻ്റെ എല്ലാം ചേർത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ചേർത്തു, കോൺ ചേർത്തു, പിന്നെ അന്നേൽ നമ്മുടെ ആ മല്ലിയിലയും കൂടെ ചേർത്തേക്കുന്ന പകുതി ചേർക്കാവുള്ളൂ എന്ന് പറഞ്ഞ എന്നാന്ന് അറിയാമോ, നമ്മുടെ ചിക്കനേൽ ഈ ഫ്ലേവേഴ്സ് എല്ലാം കുറച്ചൊന്ന് പിടിക്കണം. മാത്രമല്ല തിരിച്ചും ചിക്കൻ്റെ ആ സ്റ്റോക്ക് ഫ്ലേവർ നമ്മുടെ ആ വെജിറ്റബിളേലും കുറച്ചൊന്ന് പിടിക്കണം. അതുകൊണ്ട് ഓൾമോസ്റ്റ് അതായത് ഒരു ത്രീ ഫോർത്തോളം ഇട്ടോളൂ. ഞാനിപ്പോൾ ത്രീ ഫോർത്ത് ഇട്ടില്ല അല്ലേ, അപ്പോൾ കുറച്ചുകൂടി ഇടാം.
പിന്നെ ഇടേണ്ട ഫോർത്ത് വൺ ഫോർത്ത് ഭാഗം എപ്പോഴാണെന്നറിയാവോ? നമ്മൾ മിക്സ് ചെയ്യാൻ നേരം. ചിലപ്പോൾ അഥവാ ഇതിൻ്റെ കളർ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ഇച്ചിരി കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചേക്കാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ചേർത്തേക്കുന്ന കംപ്ലീറ്റ് ഐറ്റം എന്നാന്ന് വെച്ചാൽ ഞാൻ ആ ഇറച്ചി നമ്മുടെ ആ പൊടിയെല്ലാം ചേർത്തു, എല്ലാം ചേർത്തേക്കുവാ. ഇനി ഒറ്റ കാര്യമേ ഉള്ളേ, നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇച്ചിരി ഉപ്പ് വേണേൽ ചേർത്തോണം, കുരുമുളക് വേണേൽ ചേർത്തോണം, കുരുമുളകല്ല കുരുമുളക് പൊടി ചേർത്തോണം. ഇനി എരിവ് അഥവാ വേണം എന്ന് തോന്നുവാന്നേൽ ഏറ്റവും കൂടുതൽ taste വരുന്നത് എന്നാത്തിനാണെന്നറിയോ? കുരുമുളക് ചേർക്കുമ്പോൾ തന്നെയാണ്. പിന്നെ പച്ചമുളക് വേണ്ട, കുരുമുളക് ചേർക്കുമ്പോൾ തന്നെ അതിന് taste ഒന്നൊന്നായിട്ട് കൂടുന്നേ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ ബാക്കി വെച്ചേക്കുന്ന കുറച്ച് ക്യാപ്സിക്കവും ആ കോണും കൂടെ ചേർത്തേക്കണം. ഞാനിപ്പോൾ കോൺ എന്നാ ചേർക്കാത്തതെന്നറിയാവോ? ഞാൻ ഇളക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഇല്ലേ എനിക്കതിങ്ങനെ അത് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേന് വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഞാനങ്ങ് നേരത്തെ ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോൾ വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കുറച്ച് കൂടുതൽ മല്ലിയിലയും കൂടെ ഇടുക. ഇടയിൽ ഞാൻ ഉപ്പൊക്കെ നോക്കിയായിരുന്നേ, അതിനകത്ത് എനിക്ക് വേണ്ടിയ ഉപ്പും എരിവും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി ഒരു കുരുമുളകിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരത്തേന് ഞാൻ ഇച്ചിരി കുരുമുളകും കൂടെ ചേർത്തായിരുന്നു. അതൊക്കെ ഞാൻ പറയുന്ന കൂട്ട് തന്നെ വേണ്ടിയതങ്ങ് ചേർത്താൽ മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇച്ചിരി ഒത്തിരി ചൂടൊന്നുമില്ല, ഒരു കുറച്ച് ചൂടേ ഉള്ളൂ. ഇതിനകത്തോട്ട് ഞാനൊരു കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിടാൻ പോവാം. ചീസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്നാ പറയുന്നത് ഈ തവി കൊണ്ടൊന്ന് ഇളക്കല്ല, ഒരു ഇച്ചിരി സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി വെച്ചാൽ മതി. ചീസ് കുറവ് ഫീൽ ചെയ്യുവാന്നേൽ കുറച്ചുകൂടി ഇട്ടോണം. അല്ലെന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡിനകത്തോട്ട് റോൾ ചെയ്യുമ്പോഴത്തേന് അതിനകത്തോട്ട് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ടേച്ചാലും മതി. വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചോണം. ഇനി നമ്മൾ ഈ ബ്രെഡ് മുഴുത്ത ബ്രെഡാണ് മേടിച്ചേക്കുന്നത്. ഏതാണെന്നറിയോ? സാൻഡ്വിച്ച് ബ്രെഡാണ് ചെയ്തേക്കുന്നത്. ആ ബ്രെഡ് നമുക്കൊന്ന് സൈഡൊക്കെ മുറിച്ചേച്ച് അതിനൊന്ന് പരത്തണം.
ഈ നമ്മൾ മുറിച്ച് കളഞ്ഞേക്കുന്ന ഇത് കളയല്, ഇത് സത്യം പറഞ്ഞാൽ ബ്രെഡ് ക്രംസ് ആക്കി എടുക്കാൻ നല്ലതാ. ഇനി നമുക്ക് കുറച്ച് മാറ്റി വെച്ചേച്ച് സെയിം പ്രൊസീജിയേഴ്സ് എന്നാന്നറിയോ, നമ്മൾ കട്ട്ലേറ്റൊക്കെ വറുക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വറുത്തെടുക്കുക ചെയ്യണ്ടേ. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പരത്തണം. മാക്സിമം എത്രയാക്കാവോ അത്രയും പരത്തുക. ഇതിനകത്തോട്ട് നമ്മുടെ ഫില്ലിങ് വെക്കണം. പിള്ളേർക്കാന്നേൽ ചീസുള്ള വശത്താന്നേൽ കുറച്ച് കൂടുതൽ അങ്ങ് കൊടുത്തു. ഇതിപ്പം ഇങ്ങനെ റോൾ ചെയ്യാതെ മാത്രം പോരാ, നമ്മുടെ ലാസ്റ്റ് പോർഷനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം നനച്ചേച്ച് ഇതിങ്ങനെ നമ്മൾ തൂത്ത് കൊടുക്കണം. തൂത്ത് കൊടുക്കുമ്പോഴത്തേന് ഇതങ്ങ് ഒട്ടുവേ, അതാ അതിൻ്റെ കണക്ക്. ഫസ്റ്റ് നമുക്ക് ബ്രെഡ് ഇങ്ങനെ റോൾ ചെയ്ത് വെക്കുക. നെക്സ്റ്റ് എന്നാ ചെയ്യണം, മുട്ടയിൽ മുക്കിയേച്ച് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് വറുത്തെടുക്കുക. ഇത് തന്നെ ആക്കാൻ ഒരു ഇച്ചിരി നേരമുണ്ട്, ഒന്ന് ഞാൻ ചെയ്തോട്ടെ. ഇത് ഫസ്റ്റ് ആക്കി വെച്ചേച്ച് നമുക്ക് ബാക്കി ചെയ്യാം. ഇനി ഒരു കാര്യം പറയാനുണ്ടേ, നമ്മൾ ഈ ബ്രെഡ് ശരിക്കും നമ്മൾ മേടിച്ച് വെച്ച് തലേന്നൊന്നും മേടിച്ച് വെക്കരുത്. അഥവാ നമ്മൾ കരുതുവാന്നെങ്കിൽ തലേന്ന് മേടിച്ച് വെക്കുവാന്നേൽ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ബ്രെഡ് ഒന്ന് ചൂടാക്കി വെച്ച് ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആക്കി വെച്ച ശേഷം വേണം പരത്താൻ. ഇല്ലേലുണ്ടല്ലോ അത് പൊട്ടിപ്പോവും. നമ്മൾ പരത്തിയാൽ നോക്കിയേല റോൾ ചെയ്യാൻ നേരം ഓരോ വശമായിട്ട് പൊട്ടിപ്പോവും. ഇത്രയേ ഉള്ളൂ. ഇനിയാണോ നെക്സ്റ്റ് കാര്യം ചെയ്യേണ്ടത് എന്നാണെന്നറിയാവോ? നെക്സ്റ്റ് ചെയ്യേണ്ടത് നമുക്ക് ഇനി ഇതിനെ മുട്ട അടിച്ച് വെച്ച് നല്ലതായിട്ട് ബീറ്റ് ചെയ്തേച്ച് നമ്മൾ സെയിം പ്രൊസീജിയർ ഏതാന്ന് വെച്ചാൽ നമ്മുടെ കട്ട്ലേറ്റിനൊക്കെ ഉണ്ടാക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് മുട്ടയിൽ ആദ്യം മുക്കി വെച്ച് ഇനി നമുക്ക് ഈ ചൂട് എണ്ണയിലോട്ട് അത് വറുത്ത് കോരിയേച്ചാൽ മാത്രം. ഇതിന് പിന്നെ ഒത്തിരി മൊരിവൊന്നുമില്ല, ഒത്തിരി വേവൊന്നുമില്ല. അതൊരു ഇച്ചിരി ബ്രൗൺ, അതായത് നമുക്ക് എത്ര ക്രിസ്പി ആവേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ക്രിസ്പി ആക്കി എടുത്തേച്ചാൽ മതിയേ. ഈ സ്പെഷ്യൽ ഡിഷ് എന്തായാലും ഉണ്ടാക്കണം, ഉണ്ടാക്കാതിരിക്കരുത്. ഞാൻ ഈ കാണിച്ച മെനക്കേടൊക്കെ നോക്കിയേച്ചോ, ഇത് ഈ നേരം ഉണ്ടെങ്കിലും മേടിച്ച് തിന്നാന്ന് വിചാരിക്കരുത്. മേടിച്ച് തിന്നാൻ ഇത് കിട്ടുകയില്ല, ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ. നമ്മുടെ റോളും കാരമൽ സൂഫ്ലയും അസലായിട്ടുണ്ട്.